Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിൻ്റെ വീടാണ്. പ്രഭാവതി പേടിയോടെയും ദേഷ്യത്തോടെയും നടക്കുന്നത് കണ്ടിട്ട് പ്രതാപൻ ചെന്ന് ചോദിക്കുകയാണ്, എന്താ ചേച്ചി രാത്രി മഞ്ഞും കൊണ്ട് പുറത്തു നിൽക്കുന്നത്? ചേച്ചീനെ കണ്ടിട്ട് ആരേക്കോ കൊല്ലാനുള്ള ദേഷ്യമുള്ളതുപോലെ ഉണ്ടല്ലോ. ചേച്ചി കാര്യം എന്താണെന്ന് വെച്ചാ തുറന്നു പറ, അല്ലാതെ ഭ്രാന്തിയെ പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ഒരു കാര്യവുമില്ല. ഇത് കേൾക്കുന്ന പ്രഭാവതി പറയുകയാണ്, നിന്നോട് പറഞ്ഞിട്ടെന്തിനാ? നിന്നെ ഒന്നും കൊണ്ട് ഒരു പിണ്ണാക്കിനും കൊള്ളില്ലെന്നേ നീ തെളിയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ പോയാലേ വൈകാതെ തന്നെ എനിക്ക് ഭ്രാന്ത് പിടിക്കും. രണ്ട് ചെവിയിലും ചെമ്പരത്തിയും വെച്ചുകൊണ്ട് പ്രഭാവതി നടക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും കാണാം. അത് കണ്ടിട്ട് എല്ലാവരും കൈകൊട്ടി ചിരിക്ക്. ചേച്ചി ചേച്ചി കാര്യം എന്താണെന്ന് വെച്ചാ പറ. ആ നശിച്ച ബോക്സ് എൻ്റെ ഉറക്കം കെടുത്താൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായെന്ന് നിനക്കറിയാമോ? പ്രഭാവതിയെ കുഴിവെട്ടി അടക്കാൻ എന്താ വഴിയെന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുന്ന കുറെ എണ്ണമുണ്ട് ഈ വീട്ടില്. അതിലേതെങ്കിലും ഒരാളുടെ കയ്യിൽ ആ പെട്ടി കിട്ടിയാൽ അതോടെ തീർന്നു. പണ്ട് മൂടി വെച്ചതൊക്കെ മറ നീക്കി പുറത്തു വരുമോ എന്ന് എനിക്കൊരു പേടി. ഇത്രയും നാളും ഏതോ കാണാമറയത്ത് കിടന്നിരുന്ന ആ ബോക്സ് ഇപ്പോ പുറത്തു വന്നില്ലേ? അതുപോലെ ആ ബോക്സിന്റെ ഉള്ളിലെ രഹസ്യങ്ങളും പുറത്തു വരുമോ എന്ന് എനിക്ക് ഭയമാണ്. പ്രഭാവതിയെ കഴിവറ്റാൻ നടക്കുന്നവരുടെ കയ്യിൽ ആ ബോക്സ് കിട്ടിയാൽ അവരത് വെച്ച് എന്നെ ആണിയടിച്ച് കയറ്റും. എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പ്രഭാവതി പറയുമ്പോൾ പ്രതാപൻ പറയുകയാണ്, ചേച്ചി ഇങ്ങനെ പേടിക്കാൻ തുടങ്ങിയാ എങ്ങനെയാ? ആ പെട്ടി എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് ഞാൻ ചേച്ചിയുടെ കൈ കൊണ്ടുതരാം. ചേച്ചി ഇപ്പോ സമാധാനമായിട്ടേ പോയി ഉറങ്ങാൻ നോക്ക്. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് രാധികയെയും പാറുവിനെയുമാണ്. രാധിക പറയുകയാണ്, പാർവതി പറഞ്ഞത് ശരിയാണ്. ആ പാട്ട് പ്രഭാവതിയെ വല്ലാതെ തന്നെ അലോസരപ്പെടുത്തുന്നുണ്ട്. ആ മ്യൂസിക് ബോക്സ് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത് എന്തുകൊണ്ടാണെങ്കിലും നന്നായി, ഇല്ലെങ്കിൽ അവളത് ചാമ്പലാക്കിയേനെ. ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, അത് ചെറിയമ്മ പറയുന്നത് ശരിയാണ്. അമ്മയ്ക്ക് ദുരൂഹതകൾ മാത്രമല്ല ക്രൂരതയുമുണ്ട്. ആദ്യമൊക്കെ അച്ഛൻ്റെ കണ്ണില് ഇങ്ങനെ കിടക്കേണ്ടി വന്നതിൻ്റെ വിഷമമായിരുന്നു. എന്നാൽ അച്ഛൻ്റെ കണ്ണില് ഇപ്പോഴുള്ളത് ഭയമാണ്. ഇത് കേൾക്കുന്ന രാധിക പറയുകയാണ്, അമ്മയൊന്ന് വന്നിരുന്നെങ്കിൽ ഗോപിയേട്ടൻ്റെ അടുത്ത് എപ്പോഴും ഉണ്ടായേനെ. ഇന്നൊരു ദിവസം കൂടിയുണ്ട് ഭജന, അതുവരെ നിന്റെ ശ്രദ്ധയുണ്ടാകുമല്ലോ. ഉണ്ടാകുമെന്ന് പാറു പറയുന്നു. പെട്ടെന്ന് പാറുവിന് ഒരു ഉൾക്കാഴ്ച ഉണ്ടാവുകയാണ്. പാറുവിന്റെ മുറിയിലേക്ക് ആരോ വന്ന് അവിടുന്ന് എന്തോ ഒരു ബോക്സ് എടുത്തുകൊണ്ട് പോകുന്നതാണ് പാറു കാണുന്നത്. എൻ്റെ മുറിയിൽ ആരാ കയറിയത്? ചെറിയമ്മേ ഞാനിപ്പോ വരാമേ എന്ന് പറഞ്ഞുകൊണ്ട് പാറു പെട്ടെന്ന് തന്നെ അകത്തേക്ക് ഓടിപ്പോകുന്നു. പാറു പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് ചെന്ന് മുറി തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ജാസ്മിൻ ആ ബോക്സുമായിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഉദയനൂരമ്മ എന്തിനായിരിക്കും എനിക്ക് അങ്ങനെ ഒരു കാഴ്ച കാണിച്ചു തന്നത്? അതാരായിരിക്കും? അതേസമയം തന്റെ മേക്കപ്പ് പ്രൊഡക്റ്റുമായിട്ട് ജാസ്മിൻ താഴേക്ക് പോവുകയാണ്. അങ്ങനെ പാത്തും പതുങ്ങി വരുന്ന ജാസ്മിനെ ഗാർഗി കാണുകയാണ്. എന്തോ കള്ളത്തരമുണ്ടല്ലോ, ഇവളെ പിടിച്ചിട്ട് തന്നെ കാര്യം. എടി എന്ന് ഗാർഗി വിളിക്കുമ്പോൾ ജാസ്മിൻ തന്റെ കയ്യിലുള്ള ബോക്സ് അവിടെയുള്ള ചെടിച്ചട്ടിയിൽ വെക്കുകയാണ്. എടിയെന്നോ? എൻ്റെ പേര് ജാസ്മിൻ എന്നാണ്. എന്നെ വിളിക്കാനുള്ള പല പേരുകളും എൻ്റെ നാവിൽ വരുന്നുണ്ട്. ഞാനേ സൗകര്യം പോലെ മാറി മാറി വിളിച്ചോളാം. അല്ല, നീ എന്തിനാ ഇപ്പോൾ മുകളിലേക്ക് പോയത്? പാർവതിയുടെ റൂമിൽ തിരച്ചിൽ നടത്താനാണോ നീ പോയത്? നീ എന്താ ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? പ്രത്യേകിച്ച് ഒന്നിനും പോയതല്ല, എൻ്റെ റൂമായിരുന്നല്ലോ എന്നുള്ളൊരു പഴയ ഓർമ്മയിൽ കയറിപ്പോയതാ.
മര്യാദയ്ക്ക് സത്യം പറയുന്നതാ നിനക്ക് നല്ലതെന്ന് ഗാർഗി പറയുമ്പോൾ ഞാൻ പറയുന്നത് സത്യമാണെന്നും നീ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതിയെന്നും ജാസ്മിൻ പറയുന്നു. സത്യം പറയുന്നതാ നിനക്ക് നല്ലത്, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ചവിട്ടിക്കൂട്ടുമെന്ന് ഗാർഗി പറയുമ്പോ ഒന്ന് പോടി, നീ ആരെയാ ഈ ഭീഷണിപ്പെടുത്തുന്നത്? എന്നെ ചവിട്ടിക്കൂട്ടാനേ നീ ഇങ്ങോട്ടേക്ക് വാ. അങ്ങനെ എങ്ങാനും നീ വന്നാലേ നിന്നെ ഇടിച്ചു മലർത്തി ഞാൻ ആണിയടിച്ച് ഭിത്തിയിൽ തൂക്കും. എന്നാ നിന്റെ പവർ ഒന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യമെന്ന് പറഞ്ഞ് ജാസ്മിന് നേരെ ഗാർഗി കൈയോങ്ങുമ്പോ ജാസ്മിൻ ഗാർഗിയെ തടഞ്ഞ് ഗാർഗിയുടെ മൂക്കിനിട്ട് ഇടിക്കുകയാണ്. പോടി, പോയി തരത്തി പോയി കളിക്കുന്ന ജാസ്മിൻ പറയുമ്പോ തന്റെ മൂക്ക് പൊത്തി പിടിച്ചുകൊണ്ട് കരയുകയാണ് ഗാർഗി. നിനക്കറിയണ്ടേ ഞാൻ എന്തിനാ പാർവതിയുടെ മുറിയിൽ കയറിയതെന്ന്? ഞാനേ ഒരു ടൈം ബോംബ് വെക്കാൻ കയറിയതാ. ഇപ്പോ അത് പൊട്ടിത്തെറിച്ച് നീയും ഇവിടെയുള്ളവരും എല്ലാം തന്നെ കത്തി ചാമ്പലാകും. അത്രയും പറഞ്ഞ് ജാസ്മിൻ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മുറിയിൽ നിന്നും പാറു താഴേക്ക് ഇറങ്ങി വരുന്നു. അതേസമയം പുറത്തേക്ക് ഇറങ്ങിപ്പോയ ജാസ്മിൻ തന്റെ ആ ബോക്സ് എടുക്കാൻ വേണ്ടി തിരികെ വിശാലിന്റെ വീട്ടിലേക്ക് വരികയാണ്. അതിനുശേഷം ചെടിച്ചട്ടിയിൽ നിന്നും ആ ബോക്സ് എടുത്ത് ജാസ്മിൻ തന്റെ കയ്യിൽ പിടിക്കുമ്പോൾ അങ്ങോട്ടേക്ക് വരുന്ന പാറു ജാസ്മിന്റെ കയ്യിൽ പിടിച്ചിട്ട് പറയുകയാണ്, നിനക്ക് എല്ലാവരുടെയും കണ്ണ് വെട്ടിക്കാൻ കഴിഞ്ഞെന്ന് വരാം, പക്ഷേ നിനക്ക് എല്ലാവരുടെയും കണ്ണ് വെട്ടിനെ കൊണ്ട് കഴിയില്ല. ഉദയനൂരമ്മ നേരത്തെ തന്നെ ഈ കാഴ്ച എനിക്ക് കാണിച്ചു തന്നതാണ്. തുടർന്ന് ജാസ്മിന്റെ കയ്യിൽ നിന്നും ബലമായി അത് വാങ്ങുകയാണ് പാറു. ഉദയനൂരമ്മേ, നീ ഇതെടുക്കാൻ വരുന്ന കാഴ്ച എനിക്ക് നേരത്തെ തന്നെ കാണിച്ചു തന്നിരുന്നു. ഉദയനൂരമ്മ പോലും നിന്നെ ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ജാസ്മിൻ. നിന്റെ നാശം അടുത്തെന്നാ അതിന്റെ അർത്ഥം. താടി പാർവതി ഇങ്ങോട്ടേക്കെന്ന് പറഞ്ഞ് ജാസ്മിൻ അത് വാങ്ങാൻ ശ്രമിക്കുമ്പോൾ അങ്ങോട്ടേക്ക് സുശീല വരികയാണ്. എന്താ ഇവിടെ നടക്കുന്നത്? അത് പിന്നെ ആന്റി, ഇവള് ബലമായിട്ട് ഇതെന്റെ കയ്യിൽ തന്നിട്ട് പറയുകയാ ഞാനാണ് വിശാലിനെ കൊല്ലാൻ ശ്രമിച്ചതെന്ന്, അതിന്റെ തെളിവാണിതെന്നൊക്കെ ഇവള് പറയുന്നു. ഇത് കേൾക്കുന്ന സുശീല ആ മേക്കപ്പ് പ്രൊഡക്റ്റ് പാറുവിന്റെ കയ്യിൽ നിന്നും വാങ്ങുകയാണ്. കേറി പൊടി അകത്തേക്കെന്ന് സുശീല പാറുവിനോട് പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ജാസ്മിൻ. പെട്ടെന്ന് പാറുവിനെ വിളിച്ച് ആ സാധനം തിരിച്ചു കൊടുത്തിട്ട് സുശീല പറയുകയാണ്, മോൾക്ക് ഞാൻ വേറെ പുതിയത് വാങ്ങിത്തരാം. ഇത് കാണുന്ന ജാസ്മിൻ ഒരു ഞെട്ടലോടെ നിൽക്കുമ്പോൾ പോടി എന്ന് പറഞ്ഞുകൊണ്ട് പാറു അകത്തേക്ക് പോകുന്നു. എത്രയും പെട്ടെന്ന് അരവിന്ദൻ സാറിന്റെ കയ്യിലെത്തിക്കണം എന്ന് പറഞ്ഞ് പാറു അത് കിച്ചണിലെ കബോർഡിന്റെ ഉള്ളിലേക്ക് വെക്കുകയാണ്. അതേസമയം രാധിക അങ്ങോട്ടേക്ക് വരുന്നു. കഴിഞ്ഞ ദിവസം ആ പാട്ട് കേട്ടപ്പോ അവധി ഗാർഗിയോട് മോശമായല്ലേ പെരുമാറിയത്? കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തും അവൾ അങ്ങനെ തന്നെ പെരുമാറി. ഞാൻ ആ പാട്ട് വെച്ചപ്പോ അവൾ അലറിക്കൊണ്ട് അവിടെ നിന്ന് പോയത്. ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, ഇതിൽ നിന്നും നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ഗായത്രി അമ്മയുടെ മരണത്തിന് പിന്നിൽ അമ്മയുടെ കൈയുമുണ്ട്. ആനപ്പെട്ടിയിൽ എന്തോ രഹസ്യമുണ്ടെന്നുള്ളതേ സത്യമായ കാര്യമാണ് ചെറിയമ്മേ. ഗോപിയേട്ടന്റെ സ്കാനിംഗ് റിപ്പോർട്ടുമായിട്ട് ഡോക്ടർ വന്നിട്ടുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞ് നീ വിശാലിനോട് ചെന്ന് ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് കൂടി ഒന്ന് വന്ന് പറയണമെന്ന് രാധിക പറയുന്നു. അങ്ങനെ പാറു ഹാളിലേക്ക് ചെല്ലുമ്പോൾ ഡോക്ടർ അതിനെ പരിശോധിച്ച് താഴേക്ക് വരികയായിരുന്നു. നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാമെന്ന്? അപ്പോൾ നിങ്ങൾ പറഞ്ഞു ഹോസ്പിറ്റലിലെ അതേ കെയർ നിങ്ങളിവിടെ കൊടുക്കാമെന്ന്. എന്നിട്ടിപ്പോൾ എന്താ ആയത്? എന്താ ഡോക്ടർ എന്ത് പറ്റിയെന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുകയാണ്, പേഷ്യൻറ്റിൻ്റെ ബ്രെയിനിൽ ആയിട്ട് ബ്ലീഡിംഗ് ഉണ്ടായിട്ടുണ്ട്. പേഷ്യൻറ്റിൻ്റെ മനസ്സ് വേദനിപ്പിക്കുന്ന തരത്തിൽ എന്തോ സംഭവിക്കുകയോ അതോ പേഷ്യൻറ്റിൻ്റെ തകരുന്ന വിധത്തിലോ ഞെട്ടിക്കുന്ന വിധത്തിലോ എന്തോ സംഭവങ്ങളോ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെ കാരണമെന്ന് ഡോക്ടർ പറയുമ്പോൾ ഇത് കേട്ട് എല്ലാവരും ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. തുടർന്ന് അന്ന് താൻ ഗോപിനാഥനോട് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ കാര്യം പ്രഭാവതി ഓർക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.